നിങ്ങളറിഞ്ഞ വളാഞ്ചേരിയിൽ ഞാനൊരു കട കണ്ടെത്തി. ആന്നേ, പോക്കറ്റ് കാലിയാവാതെ നിങ്ങൾക്ക് പെരുന്നാൾ Dress എടുക്കാം. ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ? ഇവിടുത്തെ ഓരോ ഡ്രസ്സിന് പ്രൈസ് ടാഗ് എടുത്ത് ഞാൻ പുറത്ത് കിട്ടുകയാണ് നോക്കി. എം ആർ പി ആയിരത്തി ഇരുന്നൂറൊക്കെ ഉണ്ടെങ്കിലും അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് ഒക്കെ വരുന്നുള്ളൂ. ഈ പ്രൈസ് റേഞ്ച് കണ്ടിട്ട് ക്വാളിറ്റി കുറവുണ്ടോന്ന് നിങ്ങളെ ഡൗട്ട്. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കുറവില്ല. വളാഞ്ചേരിയുള്ള വി സ്റ്റോറിൽ വന്നപ്പോ എന്റെ മനസ്സിലൊരു സങ്കടം ഉണ്ടായിരുന്നു. ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ ഷോപ്പാണ്, കളക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, പണി പാളുന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷേ ഉള്ളു കയറി ഡ്രസ്സിന്റെ കളക്ഷൻസ് ഒക്കെ നോക്കിയപ്പോണ്ടല്ലോ ആ സങ്കടം മാറി കിട്ടി. പിന്നെ അഫോർഡബിൾ പ്രൈസ് ആയപ്പോ സന്തോഷം കൂടും ചെയ്തു. പക്ഷേ ഇത്രയും പ്രൈസ് കുറഞ്ഞു കൊടുക്കുമ്പോ എന്റെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നേ, ഈ പ്രൈസിന് എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന്. എന്റെ ഒരു ഡൗട്ട് ഞാൻ മനസ്സിൽ വെക്കലിയാണ് ക്ലിയർ ചെയ്തു. ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഇവർക്ക് ഈ മെൻസ് വെയറിലുണ്ട്. അത് മാത്രമല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഇടനിലക്കാർ ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ടാണ് ഇവർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രൈസിൽ ഇവർക്ക് കൊടുക്കാൻ കഴിയും. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ബഗ്ഗി ബാൻഡ് ഒക്കെ ഉണ്ടല്ലോ, ആയിരത്തി ഇരുന്നൂറൊക്കെ വില വരുന്നുണ്ട് പുറത്ത്. പക്ഷേ ഇവിടെ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് ഉള്ളൂ. ഇവിടുത്തെ ടീഷർട്ട് നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. നമ്മുടെ വി സ്റ്റോർ വരുന്നത് വളാഞ്ചേരി യാറമാളില്ലേ, അതിന്റെ തൊട്ടടുത്തുള്ള നെറ്റ്സോ സ്ക്വയറിലാണ്. അവിടെ ചെന്ന് നിങ്ങൾക്ക് വി സ്റ്റോർ Fashion കാണാം. വീഡിയോ കണ്ടാൽ മാത്രം തന്നെ ഇവിടുത്തെ കളക്ഷൻസ് എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എടപ്പാൾ ഫേമസ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള കോട്ടൺ സൂക്കും വരുന്നതാണ്. വി സ്റ്റോറിനും കോട്ടൺ സൂക്കിന്റെ നമ്പർ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വളാഞ്ചേരിക്കാർക്ക് ഇനി പെരുന്നാൾ കളറാക്കാൻ വേണ്ടിയിട്ട് വി സ്റ്റോർ ഉണ്ട്.